2025 വർഷത്തിൽ അവിട്ടം നക്ഷത്രക്കാരുടെ വിഷുഫലം നോക്കാം. അവിട്ടം നക്ഷത്രത്തിന്റെ ആദ്യ പകുതിയിൽ ജനിച്ചവർ മകരക്കൂറിലും അവസാന പകുതിയിൽ ജനിച്ചവർ കുംഭക്കൂറിലും പെടുന്നു. ഇക്കൊല്ലത്തെ വിഷുഫലത്തിന്റെ അടിസ്ഥാനത്തിൽ അവിട്ടം നക്ഷത്രം മധ്യശൂലത്തിൽ ആദ്യത്തെ നക്ഷത്രമായി വരുന്നു. അതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ഗുണദോഷമിശ്രഫലമാണ് ഇക്കൊല്ലം അനുഭവപ്പെടുക. കർമ്മരംഗത്ത് തടസ്സങ്ങൾ ഒഴിവാക്കാൻ വിഘ്നേശ്വരനെയും മഹാലക്ഷ്മിയെയും പ്രാർത്ഥിക്കുക. കുടുംബകാര്യങ്ങളിൽ കലഹങ്ങളിൽ പെടാതിരിക്കാൻ പ്രത്യേക ശ്രദ്ധ വേണം. ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം കർമ്മരംഗത്തു നേട്ടമുണ്ടാക്കാൻ കഴിയും. ഏറെക്കാലമായി വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ കഴിയും. പൊതുവെ കാര്യസാധ്യങ്ങളുടേതായിരിക്കും ഈ വർഷം. ആദ്യ മാസങ്ങളിൽ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. ധന്വന്തരി മന്ത്രം ജപിക്കുക. വീട്ടിൽ മംഗളകാര്യങ്ങൾ നടക്കും. കൃഷി, ബിസിനസ് തുടങ്ങിയ രംഗങ്ങളിൽ ഉള്ളവർക്കും നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. അടിത്തറ ശക്തമാക്കാതെ ബിസിനസ് വിപുലീകരിക്കുന്നത് പ്രയാസങ്ങളുണ്ടാക്കും. ഹനുമാൻ സ്വാമിയെ ഭജിക്കുക. സ്വന്തം പ്രയത്നം കൊണ്ട് കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നിലനിർത്താൻ കഴിയും. ചെലവു നിയന്ത്രിക്കണം. ജോലി കാര്യങ്ങളിൽ വലിയ പ്രതിസന്ധികളൊന്നും ഉണ്ടാവില്ല. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടക്കും. എങ്കിലും യാത്രകൾ കഴിയുന്നതും ഒഴിവാക്കണം. സാമ്പത്തിക കാര്യങ്ങളിലുള്ള നിയന്ത്രണം തുടരണം. ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥിരമായ ജോലി ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് മത്സരപരീക്ഷകളിൽ വിജയം നേടാൻ കഴിയും.